ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന അറിയാതിരിക്കാൻ വേണ്ടി സൂര്യ ഭാവനയോട് ഷർട്ട് അയൺ ചെയ്ത് വെക്കാൻ പറയുകയാണ്. മാനസിക്കുള്ള മുല്ലപ്പൂവുമായിട്ട് ഞാൻ അവിടേക്ക് വരുന്നത് കണ്ടാൽ ഭാവനയ്ക്ക് അതൊരു സങ്കടമാവും.
അതുകൊണ്ട്
അതുകൊണ്ട് ഭാവന അറിയാതെ വേണം അകത്തേക്ക് കയറാൻ എന്നൊക്കെ ചിന്തിക്കേണ്ടോ. ഭാവനയാണെങ്കിൽ എന്തിനാവും സൂര്യ എന്നോട് കള്ളം പറഞ്ഞത്?
മാനസിക
മാനസയ്ക്ക് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് സൂര്യ പോയത്, പിന്നെ എന്തിനാണ് ജംഗ്ഷനിലേക്ക് വെറുതെ പോയതാണ് എന്നുള്ള ഒരു കള്ളം പറഞ്ഞത്? എന്തായാലും ഇവിടെ വരട്ടെ, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ ഭാവന മനസ്സിൽ തീരുമാനിച്ച ശേഷം ഡോറിൻ്റെ തൊട്ടരികിൽ പോയി നിന്ന് ചാരി നിൽക്കുകയാണ് കേട്ടോ, ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ സൂര്യയാണെങ്കിൽ വീട്ടിലേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ കതക് അങ്ങ് പതുക്കെ തുറന്ന ശേഷം പമ്മി പമ്മി അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഭാവന ഒളിച്ചു നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ മാനസയുടെ റൂമിൻ്റെ അവിടേക്ക് സൂര്യ പോവുകയാണ്. എന്നിട്ട് പുറത്ത് നിന്നുകൊണ്ട് തന്നെ മുല്ലപ്പൂവ് ബെഡിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മാനസ നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ സൂര്യ അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഭാവനയെ അങ്ങ് കാണുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സൂര്യ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഭാവന ചോദിക്കുകയാണ്, മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് സൂര്യ പോയത് എന്നുള്ളത് മാനസ എന്നോട് പറഞ്ഞു, പിന്നെ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്? എന്തിനാണ് എന്നോട് ഷർട്ടൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്? ഞാനതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ, അത് ഭാവന, ഞാനിങ്ങനെ മുല്ലപ്പൂവൊക്കെ മാനസയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് നീ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് എന്ന് പറയട്ടോ. സൂര്യ പോയപ്പോൾ തന്നെ മാനസ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ സൂര്യ ആരുടെ മുന്നിലും കോമാളിയാകുന്നത് എനിക്കിഷ്ടമില്ല. ഇങ്ങനെയുള്ള കള്ളത്തരമൊന്നും ചെയ്യരുത്. കാരണം സൂര്യയുടെ മനസ്സിൽ കള്ളത്തരമുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏയ്, എനിക്കൊരു കള്ളത്തരവുമില്ല ഭാവന, എങ്കിൽ ഇനി ഇത് ആവർത്തിക്കരുത്.
എനിക്ക്
എൻ്റെ സൂര്യ ആരുടെ മുന്നിലും ഒരു കോമാളിയാകുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നും പറഞ്ഞ് ഭാവന സൂര്യയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ മാനസയാണെങ്കിൽ അവർ പോയി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ്. ആ സമയത്താണ് മുല്ലപ്പൂവിലേക്ക് കയ്യങ്ങ് വെക്കുന്നത്. അപ്പോൾ മാനസ പെട്ടെന്നങ്ങ് ഉണരുകയാണ്. എന്നിട്ട് മുല്ലപ്പൂവ് എടുത്ത ശേഷം അവിടെ ആ മുല്ലപ്പൂ മണത്ത ശേഷം അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം ആരും അറിയാതെ ജയനിർമ്മല ഒരു സ്വാമിയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഭാവന ആ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോവാനുള്ള ഒരു ഐശ്വര്യ പൂജ തന്നെ ആ വീട്ടിൽ നടത്തണം, അതിനുള്ള കാര്യങ്ങളൊക്കെ സ്വാമി തന്നെ ചെയ്യണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, അതിന് അവർക്ക് കൂടി വിശ്വാസമാവണ്ടേ എന്ന് ചോദിക്കട്ടെ. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, അവരെ വിശ്വസിപ്പിക്കലൊക്കെ ഞാൻ ചെയ്തോളാം, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള നല്ലതിനാണ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അത് വിശ്വസിച്ചോളും. പിന്നെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു, സ്വാമി ഒന്ന് ചെയ്തു തന്നാൽ മതി, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഭാവന തന്നെ സ്വയം ആ വീട്ടിൽ നിന്നും പോവണം, അതിനുള്ള പൂജ കൂടിയാണ് ചെയ്യേണ്ടത് എന്ന് പറയട്ടോ.
ഇറങ്ങി
അപ്പോൾ ഭാവനയ്ക്ക് പകരം മാനസയല്ലേ ഇപ്പോൾ അവിടെയുള്ളത്, ആ പെൺകുട്ടിയെ ഇപ്പോൾ ഐശ്വര്യ പൂജയ്ക്ക് അവിടെ ഇരുത്തുമ്പോൾ അതൊക്കെ അവർക്ക് സംശയമുണ്ടാക്കില്ലേ എന്ന് ചോദിക്കാട്ടോ.
അതിനുള്ള വഴിയൊക്കെ ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം, സ്വാമി എനിക്കൊന്നത് ചെയ്തു തന്നാൽ മതി എന്നും പറഞ്ഞ് ഒരു കെട്ട് പണം അങ്ങ് സ്വാമിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അത് കിട്ടിയതോടുകൂടി സ്വാമിയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു തന്നോളാം, നിങ്ങൾ അവരെയൊക്കെ ഒന്ന് വിശ്വസിപ്പിച്ചാൽ മതി എന്നും പറഞ്ഞ് സ്വാമിജി ജയനിർമ്മലെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സ്വാമിജി ആ പൈസ എടുത്തിങ്ങനെ നോക്കിയിട്ട്, ആ ഇതൊരു പണച്ചാക്കാണ്, എനിക്ക് ഇനിയും പൈസ ഉണ്ടാക്കാൻ വഴിയുണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സ്വാമി മനസ്സിൽ ചിന്തിക്കുന്നത്.
സ്വാമി
പിന്നീട് ജയനിർമ്മല വീട്ടിലെത്തിയ ശേഷം ദേവൻ ചോദിക്കുകയാണ്, എവിടേക്കാണ് ജയ നീ രാവിലെ തന്നെ പോയത്? നിന്നെ സൂര്യയും ഭാവനയും തിരക്കുന്നുണ്ടായിരുന്നു എന്ന് പറയട്ടോ. ഞാൻ ആ സ്വാമിജിയെ കാണാൻ വേണ്ടി പോയതാണ്, ഈ വീട്ടിലൊരു ഐശ്വര്യ പൂജ നടത്താൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴത്തേക്കും സൂര്യയും ഭാവനയും താഴേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എന്ന് ചോദിക്കുകയാണ് സൂര്യ. ആ ഈ വീട്ടിൽ നാളെ ഒരു പൂജ നടക്കുന്നുണ്ട്, അത് ഈ വീടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടും ഭാവനയുടെ ദോഷം മാറാൻ വേണ്ടിയിട്ടുമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പെട്ടെന്നങ്ങ് എനിക്കെന്ത് ദോഷം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഭാവനയുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ ഈ ഒരു പൂജയ്ക്ക് വന്നോട്ടെ, കാലത്തിന് ശേഷമല്ലേ ഈ പൂജ ഈ വീട്ടിൽ നടക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും വന്നോട്ടെ.
കുറേ
ഭാവന നീ തന്നെ വിളിച്ചു പറയുമോ നിന്റെ വീട്ടിലേക്ക് എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയണ, അതെങ്ങനെ അമ്മ വിളിച്ചു പറഞ്ഞാൽ മതി, ഭാവനയെക്കാളും നല്ലത് അമ്മയാണ് വിളിച്ചു പറയേണ്ടത്. ആ എങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ജയനിർമ്മല പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവനും സൂര്യയും പറയുകയാണ്, എന്താണ് അമ്മയുടെ മനസ്സിലൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ, അമ്മ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ദേവൻ പറയാണ്, ആ നിന്റെ അമ്മയെ വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഓരോന്ന് ചെയ്യാറുള്ളത്, നോക്കാം നമുക്ക് എന്തിനാണ് എന്നുള്ളതൊക്കെ നമുക്ക് അപ്പോൾ കാണാമെന്ന് പറയണേ. എന്തായാലും നീ തന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ നീ തന്നെ വാങ്ങിച്ചു കൊടുത്തേക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പോവേണ്ടി വരും എന്ന് പറയണേ.
പൂജ
അങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ഭാവന ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവന് റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് സൂര്യ ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഭാവന നീ കൂടിയുണ്ടോ എൻ്റെ കൂടെ എന്ന് ചോദിക്കുക. ഏയ് ഞാനില്ല, നീ പൊയ്ക്കോ സൂര്യ എന്ന് പറയുമ്പോൾ, അതെന്താ നിനക്കെന്താ ഈ പൂജ നടത്തുന്നതിൽ അങ്ങനെ സന്തോഷമില്ലാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, പിന്നെ ആൻറ്റി എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഈ പൂജ നടത്തുന്നത് എന്നൊന്നും കഴിയില്ല.
പറയാൻ
ആൻറ്റി എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണോ ഇങ്ങനെ ഒരു പൂജ ചെയ്യുന്നത് എന്ന് തോന്നുന്നു.
എനിക്ക്
മനസ്സിലാവാത്തത് ആൻറ്റി പറഞ്ഞു എൻ്റെ ദോഷം മാറാൻ വേണ്ടിയിട്ടാണെന്ന്. ഞാൻ എനിക്ക് എന്ത് ദോഷമാണാവോ ഉള്ളത്? എന്തായാലും പൂജ കഴിയുമ്പോൾ അറിയാം. ഈ പൂജ കഴിയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. നമ്മൾ ചിന്തിക്കാത്തതായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. അത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെന്താ ഭാവന നീ അങ്ങനെ പറഞ്ഞത്? ആൻറ്റിയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ആൻറ്റി എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയായിരിക്കും ഈ ഒരു പൂജയ്ക്ക് ഒരുങ്ങുന്നത് എന്ന് പറ. എങ്കിൽ നിനക്കത് അപ്പോൾ തന്നെ പറയാമായിരുന്നില്ലേ? എങ്കിൽ ഇപ്പോൾ അത് തടഞ്ഞാലോ എന്ന് സൂര്യ ചോദിക്കും. വേണ്ട, ഇത് തടയുകയൊന്നും വേണ്ട. ആൻറ്റി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു കാര്യം ഞാൻ സൂര്യയോട് പറയാം, നാളെ ഈ പൂജ നടത്തുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാവും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയണേ. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അതുകൊണ്ടാണോ നീ എൻ്റെ കൂടെ സാധനങ്ങളൊന്നും വാങ്ങാൻ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതുകൊണ്ടൊന്നുമല്ല, എങ്കിൽ ഇനി സൂര്യ പിണങ്ങണ്ട, ഞാനും കൂടി വരാമെന്ന് പറഞ്ഞ് സൂര്യയും ഭാവനയും പുറത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. പിന്നീട് ജയനിർമ്മല ഗായത്രിയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് നാളെ ഇവിടെ ഐശ്വര്യ പൂജ നടക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഇവിടേക്ക് നേരത്തെ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ജയനിർമ്മലയുടെ ആ ഒരു സന്തോഷത്തോടു കൂടിയുള്ള വിളി കാണുന്ന സമയത്ത് ഗായത്രിയുടെ മനസ്സിലൊക്കെ ഉണ്ട്, ഇവൾ നല്ല സന്തോഷത്തിലാണെങ്കിലോ എന്തെങ്കിലും പാര എൻ്റെ ഭാവനയ്ക്ക് വെക്കുമോ എന്നുള്ള ചിന്തയും ടെൻഷനും ഒക്കെ ഗായത്രിയുടെ മനസ്സിലുമുണ്ട്. അങ്ങനെ ഫോൺ വെച്ച ശേഷം മായും സേതുവും കൂടി വരികയാണ്, ഭാനുവൊക്കെ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, സേതു അല്ല ഇതൊക്കെ ആദ്യം വിളിച്ച് പറയേണ്ടത് ഭാവനയാണല്ലോ, എന്തുകൊണ്ടാവും ഭാവന വിളിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഭാവന എന്തെങ്കിലും തിരക്കിലായിരിക്കും എന്ന് മായ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, വിജയപത്മനെയും ജാനകിയെയും ജയനിർമ്മല തന്നെ വിളിക്കാമെന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവർക്ക് ഞാൻ തന്നെ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് എന്നൊക്കെ പറയണേ. എല്ലാവരും നാളെ ഈ പൂജയ്ക്ക് എത്തിയിട്ടുണ്ടാവണം, അതൊരു നല്ലതല്ലേ, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പൂജ നടത്തുന്നത് എന്നൊക്കെ ജയനിർമ്മല ഗായത്രിയോട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഭാനു പറയണ്, ഗായത്രിയുടെ ഫോൺ അടിക്കുന്ന സമയത്ത് ആ സേതുവേട്ടൻ്റെ പരാതി ഭാവനേച്ചി കേട്ടു എന്ന് തോന്നുന്നു, ഇതാ ഭാവനേച്ചിയാണ് വിളിക്കുന്നത് എന്ന് പറയണേ. അങ്ങനെ ഗായത്രി ഭാവനയോട് സംസാരിക്കുകയാണ് കേട്ടോ.
ജയ
നിർമ്മല വിളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വിളിച്ചിരുന്നു, നാളെ ഒരു പൂജയുണ്ട് എന്ന് പറഞ്ഞു, ഞങ്ങളെല്ലാവരും വരാം, വല്യച്ഛനും വല്യമ്മയും ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അക്കാര്യം പറയാൻ തന്നെയാണ് അമ്മേ ഞാനും വിളിച്ചത്. ഇവിടെ ഒരു പൂജ നടത്തുന്നുണ്ട്, ഐശ്വര്യ പൂജയാണ്, എൻ്റെ ദോഷം മാറാനും കുഞ്ഞിൻ്റെ നല്ലതിനുമാണെന്നാണ് ആൻറ്റി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അമ്മ നാളെ നേരത്തെ വന്നോളൂ എന്ന് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. അങ്ങനെ സ്വാമിജി പറഞ്ഞിട്ടുണ്ടാവും സൂര്യക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് ജനിക്കുന്നത്, ആ കുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നൊക്കെ സ്വാമിജി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് കേട്ടപ്പോൾ ജയനിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷവുമാവുകയാണ്. പിന്നീട് രാവിലെ ആകുന്ന സമയത്ത് ഭാവന കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴാണ് ജയനിർമ്മല വരുന്നത്. എന്നിട്ട് പറയുകയാണ്, മാനസയോട് റെഡിയാവാൻ പറയണം, മാനസക്ക് കൊടുക്കാനുള്ള ഗുളികയെല്ലാം ഭാവന നീ കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാതും ധൃതി പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഓടിച്ചാടിയിട്ട് ജയനിർമ്മല ഓരോ കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെ മാനസയുടെ അടുത്തേക്ക് ഭാവന ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഭാ മാനസയാണെങ്കിൽ ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാവും. എന്നിട്ട് ചോദിക്കുകയാണ്, നീ റെഡിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്തിനാണ് ഈ പൂജയൊക്കെ നടത്തുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, എനിക്കെന്തോ ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് മാനസ പറയട്ടെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി കുറച്ച് ഓവറായിട്ടാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്, ഞാനും സൂര്യയും അത് പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ ആൻറ്റി ഒക്കെ ഓവറായിട്ടാണ് ചെയ്യുന്നത്, അങ്കിളിനും ഇതേ അഭിപ്രായം തന്നെയാണ് എന്ന് പറയട്ടെ. അപ്പോൾ ഐശ്വര്യ പൂജയെക്കുറിച്ച് മാനസ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ചില ആളുകളൊക്കെ ചെയ്യും, നല്ല പൈസയുള്ളവരൊക്കെ ഇതുപോലെ ആർഭാടമായിട്ട് തന്നെയാണ് ഐശ്വര്യ പൂജ ചെയ്യാറുള്ളത്, എൻ്റെ വല്യച്ഛനൊക്കെ ഇതുപോലെ പൂജ നടത്തിയിട്ടുണ്ട് എന്ന് പറയട്ടെ ഭാവന. അങ്ങനെ മാനസയോട് റെഡിയാവാൻ പറഞ്ഞിട്ട് ഭാവന പോവുകയാണ്. അങ്ങനെ മാനസ റെഡിയാവുകയാണ്. കമ്മലും വളയുമൊക്കെ ഇട്ട് സുന്ദരിയായി മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടാണ് മാനസ നിൽക്കുന്നത്. ഈ സമയത്താണ് വീട്ടിലേക്ക് സേതുവും ഗായത്രിയും വിജയപത്മനും ജാനകിയും കൂടി വരുന്നത്.
സൂര്യ
അങ്ങനെ അവർ ഇതൊക്കെ കാണുന്ന സമയത്ത് അന്തം വിട്ട് നിൽക്കുകയാണ്. നല്ല ആർഭാടമായിട്ടാണല്ലോ ജയനിർമ്മല ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിലാണ് ജാനകി നോക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ പൂജയുടെ കളത്തിൽ മാനസയെ ഇരുത്തുന്നത് കണ്ട് സേതുവും ഗായത്രിയും ജാനകിയും വിജയപത്മനൊക്കെ അന്തം വിടുകയാണ് കേട്ടോ. ഇതെന്താ മാനസയെ ഇരുത്തുന്നത്? ഭാവനയ്ക്കല്ലേ ദോഷമെന്ന് പറഞ്ഞത്? ഭാവനയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഐശ്വര്യ പൂജ ഭാവനയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ മാനസയെ ഇരുത്തുന്നത് എന്നുള്ള സംശയം വരികയാണ്. അങ്ങനെ നിർമ്മലയുടെ കള്ളത്തരം സൂര്യയ്ക്കും ഭാവനയ്ക്കും വിജയപത്മനും ജാനകിക്കും സേതുവിനും ഗായത്രിക്കും ദേവനും ഒക്കെ മനസ്സിലാവുകയാണ് കേട്ടോ. ഇനി നല്ലൊരു സംസാരം തന്നെ ഉണ്ടാകുന്നുണ്ട്.
അവിടെ
ജയനിർമ്മലയെ കൊണ്ട് ഉത്തരമുട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും ഇനി സേതുവും ജാനകിയും വിജയപത്മനൊക്കെ ചോദിക്കാൻ പോകുന്നത്.